കഴിഞ്ഞാ എടുക്കുന്നുണ്ടേ, വീഡിയോ എടുക്കുന്നുണ്ടേ.
ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന് അനൂട്ടിക്ക് സ്കൂളിൽ ഓണപ്പരിപാടിയാന്ന്. അതുകൊണ്ട് ആദ്യമായിട്ട് അനൂട്ടി ഒരു സാരി എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടാ.
Thank you thank you.
ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ട് അതിന്റെ നെരിയെല്ലാം പിടിച്ചു വെച്ചാന്ന്.
ഇന്നലെ ഇതിന്റെ കോലാഹലായിരുന്നു.
ഒരു മണിക്കൂറിന്റെ പരിപാടിയാന്ന്. എന്നാ പിന്നെ
ഒരു മണിക്കൂർ പോരാ, ഇത് പിടിച്ചിട്ട് ഇത് വേറെ നിക്കണം, ഇത് പറക്കണം.
എങ്ങനെയുണ്ട് ആദ്യമായിട്ട് സാരി ഉടുത്തതിന്റെ ഒരു ഫീല്?
അടിപൊളിയായിട്ടുണ്ട്. ഇതിങ്ങനെ നടക്കണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് നടക്കണം. ഇപ്പൊ ഇരിക്കുന്നുണ്ടെങ്കിൽ
കൊറേ ദിവസമായോള് പറയുന്നത് എവിടെയെങ്കിലും പോകുമ്പോ ഒന്ന് സാരി ഉടുക്കണേ സാരി ഉടുക്കണേന്ന്. അപ്പൊ കറക്റ്റ് ഇന്ന ഒരു ദിവസം കിട്ടീനൊക്കെ.
ഇനി എല്ലാവരും സാരി തന്നെ.
ഓളെ ചങ്ങായിമാരെല്ലാം ഉണ്ടാവും അല്ലേ സാരിയെല്ലാം എടുത്തിട്ട്?
ആ എല്ലാരും ഉണ്ട്. ധാവണി, സാരി ഉണ്ടാവും.
അതെ, നല്ല രസമുണ്ട്. ചേട്ടനൊന്നും പറയാത്തെ.
അല്ല, ഞാന് നിങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് ഇവര് ആധികാരികമായിട്ട് പറയാറില്ലല്ലോ.
ഓ
അപ്പോ അല്ല സാരി ഞാൻ
ഓ മതി മതി.
പറഞ്ഞത് മതി.
ആ
അല്ല അത് പോട്ടെ, ഇത് സാരി ആരാ സെലക്ട് ചെയ്തിനി?
ആരാ ആരാ
അത് ചോദിക്കാനിത്ര സമയം ആലോചിച്ചതല്ലേ?
അല്ല അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ ആരാ സെലക്ട് ചെയ്തിന്?
മാവനാ സെലക്ട് ചെയ്തിനി
പക്ഷെ ബ്ലൗസ് ഞാനല്ല സെലക്ട് ചെയ്തിന്, അനുവാണ്, അതിന്റെ കുറവുണ്ട്.
ബ്ലൗസ്.
അതെ, ഞാൻ ഒരു പിങ്ക് ബ്ലൗസ് കൊടുത്തു. ഞാൻ അത് ഇട്ടോ പറയുമ്പോ അത് ഇടുന്നില്ല.
അല്ല ഇത് നീ
ഞാൻ അതുപോലെ ഇതുപോലെ തന്നെ കവിക്ക് കവിക്ക് ചേച്ചിക്കെല്ലാം ഞാൻ സെലക്ട് ചെയ്തിന്.
അതെ, ഇതിന്റെ ഒരു വേറെ കളറ്.
കവിന്റെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്.
അതെ, ഇന്നലെ ഞാൻ കാണിച്ചു.
അനുവിന് ഞാൻ അതന്നെ ഇതന്നെ ഇവൾ ഇതന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ബ്ലൗസ് ഇതല്ല പറഞ്ഞത്, ഒരു ഞാനൊരു കുറച്ചുകൂടി
ബ്ലൗസ് വേറെ ആയിരുന്നു.
അതെ,
അതെ
കളറുള്ളതന്നെ ഞാൻ കൊടുത്തത്. പക്ഷെ ഉള്ളത് ഇതുമാണ്. ഇത് രസമുണ്ട്, നല്ല രസമുണ്ട്.
thank you.
മോശമൊന്നുമില്ല, ഉണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞത് എടുക്കാത്തതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതുള്ളൂ.
ഓ
ഓ ആ ഒരു ഇതിലാ ഉള്ളത്, അതുകൊണ്ട് ഒന്നും പറയാത്തല്ലേ.
വിഷമം സാരില്ല സാരില്ല.
ആ രസമുണ്ട്, രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നല്ല രസമുണ്ട്. ഋത്തിക്കിനും ഇന്ന് സ്കൂളിൽ ഓണപ്പരിപാടിയാന്ന്. അപ്പൊ ഓനും മുണ്ടെല്ലാം എടുത്തിട്ട് പോണെന്ന് പറയുന്ന കേട്ടിന്.
മുണ്ടായിരിക്കും അല്ലേ?
അപ്പൊ നീ പോയിട്ട് വാ, നല്ല രസമുണ്ട്.
Thank you.
ആ
പോവാൻ നോക്കലാ.
പോവാനമ്മേ. അമ്മ
പോയിട്ട്
ഒന്ന് അങ്ങോട്ട് നടന്നു വാ, നടക്കാൻ കഴിയുന്നുണ്ടോ ഹോട്ടലേ?
നടന്നിട്ട് വേക്കലൊന്ന് വാക്കി എങ്ങനെ നടക്കുവാ?
ആ ഇങ്ങനെയാ നടക്കുവാ,
അങ്ങ് വരാം.
നേരെ നോക്കി നടക്ക്, നിലത്ത് നോക്കി നടക്കുന്നു.
നേരെ വീന്നായിട്ട് താഴെ നോക്കുന്നത്.
അല്ല
ഒന്നുകൂടി നേരെ നോക്കി നടക്കടാ. സാരി നീ എങ്ങനെ സ്കൂളിൽ നിന്ന് നടക്കു പറഞ്ഞേ? ഇങ്ങനെ ഉണ്ടാവും കേട്ടാ. ഇതാ കണ്ടോ.
എല്ലാം ഉടുത്ത് ഉടുത്ത് കേറി കേറി വന്നല്ല.
ഉം
അങ്ങനെയല്ല, ഇനി ഒരു നല്ല സ്റ്റൈലായിട്ട് നടക്കുമ്പോ ഇങ്ങനെ ആക്കിട്ട്
കവി നടന്നാ എനിക്കറ
എന്നാ കേറ്റ് എന്നാ കേറ്റ്
കേട്ട് വെക്ക.
അനക്ക് അവൻ അറിയില്ല.
ആ
ഉം
നേരെ നോക്ക്.
നേരെ നോക്കണേ.
അനക്ക് അത് അറിയില്ല.
കവി കാണിച്ചു കൊടുത്തേ, കാറ്റ് നോക്കി കാണിച്ചു കൊടുക്ക്,
ഉടുത്തപ്പോ കവി
ഞാനാ വെറുതെ എന്തിനാ
കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക്,
കവി
ചേട്ടാ
കാണിച്ചു കൊടുക്ക്.
കവി
ഈ മാക്സിൽ എങ്ങനെ നടന്നാലും അങ്ങനെ.
ഇതാ കണ്ടേ, ഇതാണ് കാറ്റ് ബാക്ക് കണ്ടോ.
ഉയ്യ്.
ഏട്ടാ ഇത് കാറ്റ് വാക്കല്ല, നല്ല രസമുണ്ട്.
ഇതെന്തോ വാക്കാണ്, ഏതോ വാക്ക്.
അങ്ങനെ അങ്ങനെ മറ്റേ സാരിന്റെ സ്റ്റെപ്പെല്ലാം ഇങ്ങനെ ആക്കിയിട്ട്
അത് ചേച്ചി ചേച്ചി ഒന്ന് കാണിക്കറ. ചേച്ചി
അല്ല, എനക്കതറിയില്ല.
നിക്കണം.
ചേച്ചി ഒറ്റ ഇരിക്ക, അത് കാണിക്കറ.
ഞാൻ നായി വാക്കായി പോ കേട്ട.
അല്ല, ഫാഷൻ ഷോന്റെ ഇത് നടത്ത ഇതല്ലോ, ഇത് പഠിക്കണ്ടതാണ്.
ആ അത് തന്നെ.
ആ വിറകും തലയിലെടുത്തിട്ട്
ഇങ്ങനെ ഒരു നടത്തം, ഇങ്ങനെ നോർമൽ നടത്താൻ ഇങ്ങനെ നടക്കലില്ലല്ലോ.
ഞാൻ വരാം.
അങ്ങനെ
അതെന്ത് നടത്താ? ഇനി മൂന്നാൾ ഒരുമിച്ച് നടന്നു കവി ഒന്ന് ഒറ്റ സെക്കൻഡ്. എല്ലാം കൂടെ നമ്മൾ തുടങ്ങിയില്ലേ?
ഇത് കിട്ടിയേരം മുതൽ വലിക്കുകയും ജയിക്കുകയും ചെയ്യുന്നു.
എല്ലാം കൂടെ നമ്മൾ തുടങ്ങിയില്ലേ?
ഇവിടെ ഒരു ഇട്ടാ മതി, എന്നാ ഇത് ഇങ്ങോട്ട്
നോക്കാലോ നമുക്ക്.
ആ
പോവില്ല.
ഏറ്റവും നല്ല നടത്തത്തിന് സമ്മാനമുണ്ടേ.
ആ
തുടങ്ങിക്കോ. ഇത് സ്റ്റേജിലിരുന്ന വിധികർത്താക്കൾ നാണിച്ച പോലെ ചേച്ചിയില്ലേ, അവരെ ഇൻസൾട്ട് ആക്കുന്നതാ ഇങ്ങനെ.
ഉണ്ട് ഉണ്ട്. അതിന് പാൻസർ ഇട്ടിട്ടില്ല.
ഭക്ഷണം വേണ്ട.
അത് സാരി കൊടുക്കുന്നതായിട്ടായിരിക്കും.
ഒരു സ്വർണത്തിന്റെ പരിപാടി ഓക്ക് വേണ്ട.
അപ്പൊ വന്ന പോലെ തിരിച്ചു പോട്ടെ.
എന്നാ ഇങ്ങനെ മൂപ്പ.
സമയായി. ഓക്കെ ബൈ.
രസമുണ്ട്.
പോവാ
പോയിട്ട് ഇന്ന് സദ്യയല്ലേ ഉണ്ടാ സ്കൂളില്?
പോവാ. സതി പായസം
അതെന്നാ ഇങ്ങനെ ഓള അളവിൽ അടിച്ച ബ്ലൗസ് അല്ല, റെഡിമെയ്ഡ് ബ്ലൗസാണ്.
ആ അതെ
വലിയ മുപ്പത്തെട്ട് സൈസുള്ള ബ്ലൗസാണ്. മുപ്പത്തിനാല് മുപ്പത്തി ആറ് മുപ്പത്തെട്ട് സൈസ് ബ്ലൗസാണ് അവർക്ക് ഇടുന്ന ബ്ലൗസാണ്.
ഞാൻ പോട്ടെ.
ഏഹ് അതുകൊണ്ട് ഓക്ക് ഈടിങ്ങനെ പിടിച്ചോണ്ടിരിക്കണം, ഈടെ പിടിച്ചോണ്ടിരിക്കണം.
അതെ,
ഓള അളവിൽ അടിച്ച ബ്ലൗസ് ആണെങ്കിൽ ഓക്ക് ഒരു പ്രശ്നം ഉണ്ടായാലും അടിപൊളിയായിരിക്കും.
കറക്റ്റ് ആയിട്ട് നിക്കും. അത് തിരക്കിട്ടിട്ട് വാങ്ങിയതല്ലേ ഓള് ഇന്നലെ.
അതുകൊണ്ട് ഇന്നലെ ഒറ്റ ഒരു ദിവസം വിചാരിച്ച് ഇന്നലെ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്.
ആ
മിഞ്ഞാന്ന് പറഞ്ഞത് ധാവണി ഓണം
അതെ
ആ
എല്ലാവർക്കും ഓണം ഒപ്പരം പറഞ്ഞേ.
അതെ.
അപ്പൊ നമ്മൾ ഓണത്തിന് ആരും ഡ്രസ്സ് എടുത്തില്ല, ഇനി പോണത്രേ. അപ്പൊ എടുക്കാം. അപ്പൊ
അത് കളർ ഇട്ടോന്ന് പിന്നെ നമ്മളോട് പറഞ്ഞേ. പിന്നെ നമുക്ക് ചെയ്യാൻ തോന്നി.
പെട്ടെന്ന് അർജന്റായിട്ട് പറഞ്ഞിട്ട് സാരി വാങ്ങിച്ചു.
എന്നാലും രസമുണ്ട് കേട്ടാ. എന്നാലും രസം.
ആരോ എടുത്തിനി
ആരാ
ആരാ പ്ലേറ്റ് എടുത്തിനി?
ഇപ്പൊ കവി അന്നെ കടത്തി വെട്ടിട്ടാ.
ഞാൻ പോട്ടെ.
ഓ പ്ലേറ്റ് പറഞ്ഞാല് സാരീന്റെ ഞൊറി
പ്ലീറ്റ് pleat pleat.
Pleat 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 pleat.
അത് കാണിച്ചതിന് തലാടിയെല്ലാം തൊട്ട് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതാ കുത്തി വെച്ചിട്ടുണ്ട്.
ആ
ഒന്നും കാണിക്കണ്ട.
അല്ല രസമുണ്ട്.
പോയിട്ട് വരാം. പോട്ടെ.
ആ ബസ് കയറുമ്പോ ഇങ്ങനെ കയറേ, തവണ പോകുമ്പോ പോകും.
ഇങ്ങനെയൊന്നും പോവല്ല. എന്നാ ഇത് കണ്ടത്തില് ചളിയിൽ കീയാൻ പോകുന്ന പോലെയുള്ള സാരിയെല്ലാം.
കുറച്ച് ബാഗ് സാധാരണ
അങ്കിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. കുറച്ച് നേരം കാത്തിക്കുന്നല്ലേ.
വൃത്തിയില് കഴിയുമ്പോ ശ്രദ്ധിച്ച് ചെയ്യണേ.
ഉറക്കേനു, നല്ല ഉറക്കേനു. വാ കൊണ്ടാക്ക്, വാ കൊണ്ടാക്ക്. ഞാൻ ബൈക്ക് കൊണ്ടാക്കാൻ.
ഇത് കൊടുത്തിട്ട് ബസ് പോ കയറാൻ കഴിയാ.
അതന്നെ
കൊട ബേക്കലുണ്ട്
രാജകീയ ഭരണം സാരി എടുത്തത്.
ടാറ്റാ.
ഇതാക്ക്
അപ്പൊ ഇനി കവീന്റെ സാരി എടുത്തിട്ട് അവൻ കാണാം.
ആ അത് ഓണത്തിന്.
ഇതിന്റെ തമ്പിലൈനിൽ ഇന്നലെ രാത്രി എടുത്ത് വെച്ച് നീ നിങ്ങളെല്ലാരും സാരി എടുത്താ എടുത്ത് വെച്ചേ.
ആ
അപ്പൊ ഇതൊന്നും എടുത്ത് കാണിക്കണ്ടേ?
പോയി ചേട്ടാ, കുറച്ച് ശരിയില്ലേ?
ഇപ്പൊ ആദ്യം ഇന്നാ
കൊട ബാക്കിലുണ്ടേ.
അതിന് വേണ്ടേ?
വേണ്ടപ്പാ,
ഇതാ
അത് ഇന്നലെ വീഡിയോ എടുത്തിട്ടില്ല.
പണിയുണ്ട്.
സാരി കുറച്ചും ഇങ്ങോട്ട് വലിച്ചേ.
ഉറുമ്പ്.
നല്ല രസമുണ്ട് പക്ഷെ അത്.
നോക്കാം.
എല്ലാം കൂടെ സാരി കാണിച്ചു. അപ്പൊ പിന്നെ എല്ലാരും സാരി കാണിക്കുക.
അന്റെ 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 സാരിന്റെ ബ്ലൗസ് ഇന്ന് തുടങ്ങണം, വേഗം
അപ്പൊ ചേച്ചി സാരി എടുത്തിട്ട് വന്നാൽ മതി. ആയിട്ടില്ല.
അടിക്കാൻ
അടിക്കണം. ഇന്നലെ കൊണ്ടുവന്ന സാരിന്റെ ബ്ലൗസ് അടിക്കണ്ടേ?
അത് ചേച്ചി പെട്ടെന്ന് അടിക്കും.
ഉം അനക്ക് പിന്നെ അത്ര സമയം തുന്നാനേ എനിക്ക് വിഷമമുള്ളൂ, അടിക്കാൻ വിഷമമൊന്നുമില്ല. തുന്നാൻ ക്ഷമ കൊടുത്ത് കയ്യിലാക്കി.
അപ്പൊ ഇനി ഒരാള് പോയില്ലേ, ഇനി അടുത്ത ആളത് ഓണപ്പരിപാടിക്ക് പറഞ്ഞേക്കണം.
നീ എന്നാ രാവിലെ തന്നെ ലിപ്സ്റ്റിക് ഇട്ടിനി?
എന്റെ ഫോണിൽ ലിപ്സ്റ്റിക് അത് ലിബാമ ചുണ്ടു ഉണങ്ങിയ പോലെ ഒക്കെ വെച്ചിട്ട് ലിബാം ഇട്ട് ഒരാൾ തന്നെ ചോദ്യത്തിന് മുകളിൽ ചോദ്യം. അത് വിജുവേട്ടന് ഓളും നിങ്ങളും അല്ല. Bye ബൈ.
ആ പോയിട്ടാ.
രാവിലെ തന്നെ ലിപ്സ്റ്റിക് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട്
അപ്പൊ നീ എന്നോട് രാവിലെ തന്നെ കുളിച്ചു നീക്കാതെ
ഞാൻ വിചാരിക്കുന്നു ചൊട്ട
ചേച്ചി ആദ്യമായിട്ട് first time first time in India first
പോടാ നിന്നെ പോലൊന്നുമില്ല. ഞാൻ രാവിലെ
നിങ്ങൾ ചൊട്ട വെച്ചത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ചോദിക്കണം വിചാരിച്ചു രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞല്ലാന്ന്.
time in India രാവിലെ രാ രാവിലെ തന്നെ ചൊട്ട വെച്ചിട്ട്
രാവിലെ പൂവിടുന്നോണ്ട് ദിവസം രാവിലെ കുളിക്കലുണ്ട്.
ആ പുട്ട്
എന്റെ മോനെ
ആ പൂവ് ആ പൂവിട്ടു.
കഴിഞ്ഞാ ഞാനൊന്നും ഇട്ടിട്ടില്ലട്ടാ,
പൂവിട്ട് വെച്ചാൽ രണ്ട് മൂന്ന് പൂവാടുന്നു. ഇല്ല പൂവൊന്നുമില്ല.
ഉള്ളത് എടുത്തിടും.
ഒന്നാന്ന് എന്നാ എന്നാന്ന് കാണുമ്പോ ഓണം ഉണ്ടെന്നാ എന്തോ പറഞ്ഞ പോലെ പൂവില്ല. അത് ഉള്ള ഓണം ആ ഉള്ളേനെ കൊണ്ട് ഓണം പോലെ
ഉള്ളേനെ കൊണ്ട് ഓണം പോലെ
ആ
ആക്കിയിട്ട്
അങ്ങനെയാണ്.
അങ്ങനെ
പൂവാടിയിട്ട് രാവിലെ കുളിച്ച് എന്നിട്ട് പൂവെല്ലാം ഇട്ട് മിറ്റനടിച്ച് പൂവെല്ലാം പോയിട്ടുണ്ട്.
ഇന്നിനി കുളി ഉണ്ടാവില്ലല്ലോ. ഉം
ഇല്ല
അല്ല ഞാൻ നേരത്തെ പറയണ്ട വെച്ചിട്ടാണ് ചുണ്ടല് ചോദിച്ചിട്ടുള്ള മീരെ.
ഇശ്ശ്, എന്റെ വിജ അത് ഇത് കുറച്ച് സമയത്ത് തിളക്കണ്ടാവും, കുറച്ച് കഴിയുമ്പോ ഇതൊന്നും ഉണ്ടാവില്ല.
അല്ല ഞാൻ അല്ല ഞാൻ നേരത്തെ പറഞ്ഞു പിന്നെ വീഡിയോ ഒക്കെ വരണ്ട വെച്ചിട്ടാണ്. അല്ല ഞാൻ ചോദിക്കട്ടല്ലേ, ഈ പകലെല്ലാം വീട്ടിൽ നിന്ന് ഇങ്ങനെ ഈ ഇത് അങ്ങനെ കൊണ്ടിട്ട് വിട്ടിയല്ലേ,
മേശയിലിട്ട് വന്നാലോ?
ഏത്
അപ്പൊ ഇത് ഡ്രൈ ആണ് എടുക്കാൻ.
ആ ചുണ്ട് അന്ന് ഞാന് ഞമ്മള് ഇവിടെ പോയിട്ടില്ലേ പ്രസവ രക്ഷക്ക് പോയാലും നമുക്ക് എനിക്ക് കുറച്ച് ഇതെല്ലാം തന്നിട്ടുണ്ടായിട്ടില്ലേ ചുണ്ട്.
അതിന് കഴിഞ്ഞില്ലേ?
ഇല്ല
അല്ല അത് ഇത്രയും നാളിടാണ്ട് ഇപ്പൊ ഇടുന്നെന്ന് ചോദിക്കുക.
ഇടലുണ്ട്, രാവിലെ ഞാൻ അങ്ങനെ ഇടണില്ല. പിന്നെ ഇന്ന് ഇപ്പൊ അങ്ങനല്ല
ഉം ഇന്ന് പിന്നെ വീടെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അത്
അയ്യോ വീഡിയോയിൽ ആകസ്മികമായിട്ട് ഇന്നത്തെ വീഡിയോ
അങ്ങനെ
അല്ല,
ഇവള് പെട്ടെന്ന് എടുത്തു വന്ന്
അതെ
അതിനും ഇന്ന് സാരി ഉടുക്കുന്ന എന്തായാലും ഒക്കെ അറിയാലോ.
അല്ല അങ്ങനല്ല
അങ്ങനെ അതൊക്കെ എല്ലാ ദിവസവും കിട്ടൂടെ?
ആന്ന് ഞാൻ അങ്ങനെ
എല്ലാ ദിവസവും വീഡിയോ എടുക്കുന്നുണ്ടല്ലോ.
എന്നാ ഉണ്ട് എന്നാല് ആന്ന്
വിചാരിച്ചിട്ടല്ല. ഞാൻ പിന്നെ എണീച്ചേരം ഒരു ഇത് എന്റെ
അല്ല എത്രയോ നാളെ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും.
ഈ ഡ്രസ്സിന്
വിജുവായിട്ട് ഞാൻ ഇപ്പൊ ഇത് കളയട്ടെ കളയട്ടെ.
വേണ്ട വേണ്ട.
ഈ ഡ്രസ്സിന് മേശയിട്ടിന്റെ ചുണ്ടിപ്പ
അതെയാ
ആ അതെ ഇതിന് കണക്കാരുണ്ട് ചെറി കളർ
അതാ പറഞ്ഞു
രസമുണ്ടോ ഇല്ലയോ?
രസമുണ്ട്.
രസമുണ്ട്.
എന്നാ പിന്നെ
പോട്ടെ എന്നാല് പറയാനായിട്ട്
എനിക്ക് ദോശ ചുടാൻ.
നാണായി നാണായി നാൻ വന്നു നാൻ വന്നു. അതാണ് ഇങ്ങനെ വിടുന്നത്.
കുഞ്ഞാനെണീറ്റില്ല, കുഞ്ഞാനെണീറ്റില്ല,
ഏ ഇല്ല എണീച്ചില്ല, ഓന് മൂത്തത് എണീച്ചില്ല, വിളിക്കട്ടെ.
ഓന് കുഴപ്പമില്ലല്ലോ.
ഇല്ല കുഴപ്പമില്ല.
തോരണം ചാർത്തിട്ടുണ്ട വീട്ടില് ഫുള്ളായിട്ട്.
അതെല്ലാ വീട്ടിലും മഴക്കാലത്ത് തോരണം ഉണ്ടാവും. ഈ വീട്ടിൽ മാത്രമൊന്നല്ല, എല്ലാ വീട്ടിലും ആത്തും അടുക്കളയിലും അറയത്തും മുറ്റത്തും എല്ലായിടും ഉണ്ടാവും.
ഇല്ലാത്ത ഉറുമ്പുണ്ട് കാക്ക അടിക്കണേ.
ഉറുമ്പുണ്ടല്ലേ? അത് ഓണത്തിന് ഉറുമ്പ് വരുന്നതാണ്. ആ ഓണത്തിന് ഉറുമ്പ് വരും.
അതെയാ അങ്ങനെ ഉണ്ടാ?
ഓണത്തിന് ഉറുമ്പിന് ഭക്ഷണം കൊടുക്കണമെന്നെല്ലാം ഉണ്ട്.
ആ അതുണ്ട്, നമ്മൾ കൊടുക്കല്ലേ ചോറ് അവിടെ.
ആ അതന്നെ. അപ്പൊ ഇപ്പം പറഞ്ഞ മനസ്സിലായില്ലേ?
ആ അങ്ങനെയല്ല, ഇപ്പോൾ കുറച്ച് നേരത്തെ വന്നെ വെച്ചിട്ട്.
ഓണത്തിന് ഉറുമ്പിന് ഉറുമ്പിന് സദ്യ കൊടുക്കും നമ്മള്. ഒരിലയില് എല്ലാ സാധനവും വിളമ്പിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും.
അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പ്രാവശ്യം വീഡിയോ കാണിക്കലുണ്ട്.
ആ അതുപോലെ ഉറുമ്പ് ഓണത്തിന് വരും എല്ലാവരും.
നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കും ആടിങ്ങനെ മാവിനെടുക്കാം.
കൊട്ടിയൂർ ഉത്സവമായാലും ഈച്ച വരും പറഞ്ഞ പോലെ ഓണത്തിന് ഉറുമ്പ് വരും.
അമ്മിപ്പില്ലാതുകൊണ്ട് ചേച്ചി പറഞ്ഞു തന്നെ. അപ്പൊ അമ്മ അപ്പൊ തന്നെ കടി
അപ്പൊ കടി
കടി എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരും
ചെമ്മീൻ ബിരിയാണി ആക്കി.
ഏ എന്നാ ചേച്ചി ഇതെനിക്ക്
ആ ഇന്നലെ ചെമ്മീൻ വാങ്ങിനി. എന്നിട്ട് അനു പറഞ്ഞ അമ്മ ചെമ്മീൻ ബിരിയാണി ആയിക്കോ രാവിലെ തന്നെ.
അല്ല ഏടുന്ന് ചെവി വാങ്ങി എന്റെ പേരുണ്ടായ ചേച്ചി.
അല്ല ഇതിലെ കൂടി ഇജൂർ വന്നേരം അപ്പൊ രാവിലെ തന്നെ ചെമ്മീൻ ബിരിയാണി സോയാബീൻ സോയാബീൻ ഇട്ടിട്ട് ആക്കി കുറച്ച് കൊണ്ടുതരാം കേട്ടാ.
ആ വണ്ടി ഇവന്റെ വീഡിയോ എടുത്തോണ്ട് കാര്യം അറിഞ്ഞു, ഇല്ലെങ്കിൽ ഇത് പറയില്ല കേട്ടാ. നോട്ട് ഈ രാവിലെ തന്നെ ബിരിയാണിയാ കവിയേ, രാവിലെ തന്നെ ബിരിയാണി പോലും എന്തെന്ന് കേക്കണ്ടേ.
സോയാബീനാക്കിയിട്ട് ബിരിയാണി ആക്കിയിട്ടുണ്ട്. അത് രസമായി.
വാവിന്റെ എണീച്ചു പറ്റി. ഇന്നലെ വാവക്ക് നല്ലൊരു ഇത് പറ്റി എന്നറിയോ? ഇന്നലെ രാവിലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. കുട്ടിക്ക് രാവിലെ തന്നെ ഇന്നലെ ഒരു പിന്നെ എന്തോ തട്ടിയിട്ടെന്നറിയില്ല, പൊടുപ്പ് വന്ന്, ഇപ്പൊ പോയല്ലോ, പൊടുപ്പ് വന്ന് മൊത്തത്തിൽ.
കുഴപ്പമൊന്നുമില്ല, ഇപ്പം പോയിനി.
ഇപ്പം മുഖയ്യാവാടായോണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെറുങ്ങനെ പൊടുത്തേ, നമ്മൾ ഈ പ്രാണികൾ തട്ടിട്ടാൻ പോവില്ലേ അതുപോലെ പൊടുത്ത്. അപ്പൊ നമ്മളെന്താക്കി ഇവിടുന്ന് തുളസിയില പറിച്ചിട്ട് തടവിയേ, തടവിയിട്ടൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാം ക്ലിയർ ആയി. ഒരു രണ്ട് മണിക്കൂറിന് ശേഷം വീണ്ടും പൊടുക്കാൻ തുടങ്ങി, ഒറ്റ പൊടുക്കല്
വന്നാ ഒരിക്കൽ ഇങ്ങനെ വല്യമ്മ ഇങ്ങനെ പിടിക്കണം. വല്യമ്മ നല്ല അച്ഛമേൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കണം.
അളിഞ്ഞ പെട്ടെന്ന് പൊടുത്തിട്ടില്ലേ, പെട്ടെന്ന് അവന് ഒരു ഒരു ശ്വാസം മുട്ടലിൻ്റെ ഒരു ഇതുപോലെ. അപ്പോൾ നമ്മൾ കൂട്ടി ഹോസ്പിറ്റലിൽ പോയി പോയി നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതിങ്ങനെ ആയിക്കിട്ട് അലർജി കൂടിയിട്ടാണ് അങ്ങനെ ഇഞ്ചക്ഷനെല്ലാം വെച്ചിട്ട് ഇന്നലെ കൂട്ടിക്കൊണ്ടത്.
ശരിക്കുണ്ട്
അപ്പോൾ നമ്മളിങ്ങനെ പൊടുത്തിട്ട് രണ്ടാമത് പൊടുത്ത് കഴിഞ്ഞാലേ അപ്പാട് പോകണം കേട്ടാ, ഇല്ലെങ്കിൽ എന്താ പറ്റുക വെച്ചാൽ കുട്ടിക്ക് ഈ പുറത്ത് തടഞ്ഞ തട പൊന്തിയ പോലെ തന്നെ ഉള്ളിലെ പൊന്തിയിട്ട് ശ്വാസത്തിന് തടസ്സമായി പോകും, ശ്വാസം മുട്ടലായി പോകും.
അപ്പാട് പോണം. ശ്വാസ തടസ്സം.
പെട്ടെന്ന് നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് രണ്ടാമത് അങ്ങനെ പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ
അതെ, അത് ഡോക്ടർ അപ്പാട് പറഞ്ഞു നിങ്ങൾ വേഗം എത്തിച്ചോണ്ട് നന്നായി, അല്ലേ ബുദ്ധിമുട്ടി പോയെന്ന് പറഞ്ഞേ.
അതെ അത് ഒരു നമ്മൾ തുളസിയെല്ലാം തടിയിട്ട് ക്ലിയർ ആക്കിയതാ.
ഈ പുറത്ത് പൊന്തിയ പോലെ തന്നെ പുറത്ത് പൊന്തിയ പോലെ തന്നെ ഉള്ളിലും പൊന്തിട്ട് ശ്വാസ തടസ്സമായി പോവേനു, നിങ്ങൾ പെട്ടെന്ന് വന്ന നന്നായിന്നാ ഡോക്ടർ പറഞ്ഞേ.
ആ അതിന്റെ ശരിക്കുള്ള ശാസ്ത്രീയ വശം നമുക്കറിയില്ല, പക്ഷെ അങ്ങനെയാണെന്നാ തോന്നുന്നു.
അറിയില്ല. അതെ അതെ,
അപ്പോൾ ഇന്നലെ നമ്മൾ എൻ്റെ അമ്മ എൻ്റെ ഇഞ്ചക്ഷനിൽ അപ്പറിനെ വെച്ച് അങ്ങനെ ഉം അങ്ങനെ ഇതായിട്ട് വന്നേട്ടാ.
ഇഞ്ചക്ഷൻ ഇവിടെ കൊടുത്തു. ഇതാ
ഇന്നലെ ടെൻഷൻ അടിച്ചു വരും ആവാ. ഇപ്പൊ എങ്ങനെ
ഇപ്പൊ നോർമൽ.
അപ്പൊ ഋഷിക്ക് എണീച്ചില്ല രാവിലെ തന്നെ ആട്ടാ.
അടിപൊളി.
അപ്പൊ രാവിലെ തന്നെ
വല്യമ്മ ദേശം നെയ്ച്ചോറ് കൊടുത്തരാ കേട്ടാ.
അത്ഭുതം ചേച്ചി കവി ബിരിയാണി ആക്കിനല്ലോ രാവിലെ തന്നെ ബിരിയാണിയാ.
രാവിലെ തന്നെ എങ്ങനെ ചേച്ചി? രാവിലെ അത്തത്തോട് കിടന്നുറങ്ങാച്ചിട്ടാ.
അല്ല
ഇതൊന്നും വെക്കുവാകൊന്നും വേണ്ട.
സംഭവം എന്ന് വെച്ചാലില്ല, ഇന്ന് സാരി ഉടുത്തിട്ട് പോയാലും ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. കൊടയിൽ മുറുക്ക കെട്ടിട്ട് സാരി ഉടുത്ത് പോയിനി. അപ്പൊ പിന്നെ ആടുന്നൊന്നും കഴിക്കാൻ പായസം ഉണ്ടല്ലോ, അത് കഴിക്കൂല, അത് നോക്ക് ഇഷ്ടല്ല. അതുകൊണ്ട് പിന്നെ ഒന്നും കഴിക്കാൻ പുറത്തൊന്നും വിടുമല്ലോ. അപ്പൊ അത്ര നേരം നിക്കണ്ടേ മോള്, അതുകൊണ്ട് ആ അങ്ങനെ ആയിക്കോറും രണ്ടു മണി തിന്നു.
ബിരിയാണിയാ? അത്ര പേര് മോള് മിക്കവാറും നിക്കൂല, ഉറങ്ങലാണ്ടാവുക. ഇത് തിന്നിട്ട് പോയിട്ട്.
ദോശ
ദോശ. ഓ
ഓണപ്പരിപാടിയാന്ന്. ഋത്തിക്കുണ്ട് ഇതേപോലെ ഡ്രസ്സെല്ലാം ഒരുങ്ങിയിട്ട്
ആ വിട്ടെ. ആ അപ്പൊ അതെ, വൃത്തിക്ക് പോവാൻ കഴിഞ്ഞേട്ടാ.
മേലെ ഓട്ടോറിക്ഷ കാത്തിക്കുന്നുണ്ട്. എത്തിക്കൊണ്ട് എത്തിക്കൊണ്ട് നടന്നേടാ ഇങ്ങോട്ടേക്ക്.
ഓക്കെ.
ആ ഇങ്ങോട്ടേക്കടാ.
അടിപൊളി.
അടിപൊളി പൂവെല്ലാം കൊണ്ട് പോണം കേട്ടോ ഇന്ന് സ്കൂളിൽ.
പൂ. ആ, പൂ. സ്കൂളിലെ എല്ലാ പിള്ളേരും ഇതുപോലെ കൊണ്ടുവരുമ്പോ കൊറേ പൂക്കളായില്ല കൂടെ. ബാബേ ഏട്ടനെ കൊണ്ടാക്കിട്ട് വരാ.
ഏട്ടൻ ഇക്കോള് പോന്ന് നമ്മളെടെ ഇങ്ങനെ ഉറങ്ങി എണീറ്റപാട് ആ ഒരു ഇത് വന്നില്ല. ഓ വരുന്നുണ്ട്.
അപ്പൊ
എല്ലാരും പോയി.
അതെ,
എല്ലാരും ചേച്ചി ഏട്ടൻ എല്ലാരും പോയി. ഇനി ഞാനും പോട്ട്.
ഇന്ന് ഓണാഘോഷ പരിപാടിയാണ് സ്കൂളിൽ. അവർക്ക് ഇന്ന് ഭയങ്കര ആഘോഷമുള്ള ദിവസമാണ്.
അതെ അതെ
നല്ല പുതിയ ഡ്രസ്സ്, ഓണം പോലെ തന്നെ ആടെ ഇന്നാണ് ആഘോഷിക്കുന്ന സ്കൂളില്.
അതെ.
ശേഷം വാങ്ങിനി ബത്തല് ബത്തൽ
മീൻ മേടിച്ചിട്ടുണ്ട്, മുറിക്കറാ ഇതെല്ലാം പറയുന്നേട്ടാ. എപ്പാന്ന് മുറിക്കുക?
ഒന്ന് ഓൻ കൊടുത്തിന്, രണ്ടെണ്ണം ഞാൻ കൊടുത്തിന്. അവരെ മൂന്നെണ്ണം തിന്നിട്ടാന്ന് എന്റെ കാക്ക വന്ന് ചൊറഞ്ഞിട്ടിരിക്കുന്നത്.
അവനൊന്നും പോരായിന്. കുറുമ്പ്
നമ്മൾ പറയുന്ന പോലെ തന്നെ പൂച്ച കേൾക്കും കേട്ടാ. പൂച്ച പറഞ്ഞ സംഭവമാണ്. നമ്മൾ മത്സ്യം മുറിക്കാൻ ലേറ്റ് ആയി പോയിട്ടെങ്കിൽ വേഗം വന്ന് കാക്കെല്ലാം വന്നിട്ട് ഈ ചൊറിയിൽ മാത്രമല്ല ഈ ചുണ്ടോണ്ട് ഇത് കടിക്കും.
ചെറിയാൻ തുടങ്ങും.
കടിക്കുന്ന പറഞ്ഞാൽ ഇത് പൂച്ചയൊന്നും കടിക്കാൻ പാടില്ല.
അതെ,
അത്
പക്ഷെ ഇത്
കടിക്കുന്ന വെച്ചാ ആ സ്നേഹത്തിന്റെ കടിയാണ്, അങ്ങനത്തെ വേദനയുള്ള കടിയല്ല.
സ്നേഹത്തിന്റെ
അതെ, അത് ഈ നൊണ്ണോണ്ടില്ലേ, അതൊരു എന്നാന്ന് സംഭവം എന്നറിയില്ല.
തന്നെ
ഈ പല്ലല്ലാണ്ട് ഈ നൊണ്ണ് വെച്ചിട്ട് ഒരു കാക്കൊരു കടിയുണ്ട്. ഇങ്ങനെ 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 ആയിട്ട് അത് അത് എല്ലാ പൂച്ചയും കടിക്കലുണ്ടോ അറിയില്ല.
ഇങ്ങനെ വരക്കുവയ്യ മീശ
അതിങ്ങനെ മുഖിട്ട് വരക്കും നമ്മളാ.
തുടങ്ങി.
അത്തം കറുത്ത ഓണം വെളുക്കും.
ആ ആ
അപ്പൊ ഓണത്തിന് മഴ ഉണ്ടാവില്ല.
അതെ അല്ലേ? ആ അങ്ങനെ ആവട്ടെ.
അങ്ങനെ പണ്ടേ അമ്മേന്റെ ഒരു പറയുന്ന കേക്കാം.
ഉം
ഒരുപാട് പണിയെടുത്തിട്ട് വെച്ചതാന്ന്, ആളെ കൂട്ടി വെച്ചതാന്ന് ഇത്. കഴിഞ്ഞല്ല ഒരു അലമ്പും ഉണ്ടായിട്ടില്ല. ഇത് ഇപ്പളേ മാന്താൻ തുടങ്ങിയതാ. ചേമ്പ് രണ്ടു മൂന്നാല് മെരട് പൊരിച്ചിട്ടു, ഒന്നും ഇല്ലായിട്ട് രണ്ട് മെരട് കൂവിണ്ടേനു ആടാ.
കൂവി
അതിനൊരു പാട് കീവും ചെയ്തിട്ടുണ്ട് കേട്ടാ.
പന്നീരിയതാണ് കേട്ടാ, പന്നി.
എന്റെ അഭിപ്രായത്തില് പന്നിക്കൊരു ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ്. കാരണം വെച്ചാൽ അവര് വന്നിട്ട് പ ആ അതെന്ന് വെച്ചാൽ അവര് കാണാതെ കൊണ്ടാണോ മൊത്തം പരതി പോന്ന്.
എന്നിട്ട് ഇത് കണ്ടോണ്ട് കണ്ടോണ്ട് കളക്കാൻ വേണ്ടി ചേച്ചി.
ഏതെങ്കിലും ഒന്ന് നപ്പ് വെച്ച് പൊരിച്ചാ പോരെ അവർക്ക്. ലൈറ്റ് ഇട്ട് കൊടുക്കാനാ ഞാൻ തീരുമാനിക്കുന്നത്.
അത് നല്ല വിഷയത്. കഴിഞ്ഞ കൊല്ലം എന്റെ ലേഖ എന്ത് പണിയെടുത്തിനി, ഇതിനെ ചുറ്റോട് ഒരു സാരി കണ്ട് കെട്ടി പിന്നെ ഇങ്ങോട്ട് കടന്നിട്ടില്ല.
ഇവിടെ ഷീറ്റ് കൊണ്ട് വന്നിട്ടില്ല.
എല്ലാം കൊണ്ട് പന്നി പൊരിച്ചിനപ്പൊ ഞാൻ വിചാരിച്ച ഒരു കൈ മുറിക്കാൻ പോയരാ കണ്ടത്. ഒരു ഓലം വെക്ക വൈനിങ്ങുണ്ട്, ഒരു നേന്ത്രക്കായ ഉണ്ട്, അതെല്ലാം കൂട്ടിയിട്ട് ഒരു ഓലം വെക്ക. കുറേ നാളുകളായി ഓലം വെച്ചിട്ട്. ഇനി ഇടക്കിടക്ക് ഇടക്ക് ഓലം വെക്കലുണ്ട്.
ഈ ചേമ്പിന്റെ ഇത് കണ്ട, ഇത് തീരുന്നവരെ നീ വീട്ടിൽ ഓലനാ കേട്ടാ.
ഓലം വെക്കും വറക്കും, ഓലം വെക്കും വറക്കും. ഇത് തിന്നാല് നമുക്കുണ്ടല്ലോ നല്ല ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എല്ലാം ഉണ്ട് ഈ ചേമ്പും കൈരകത്ത്. വെള്ളത്തിൻ്റെ അകത്തിട്ട് കഴുകിയിട്ട് വാരി അതിലിട്ട് രണ്ടിളക്കലിളക്കിയിട്ട് ഇങ്ങെടുത്താ ആയി, വറവായി.
അവ രാവിലെ മാക്സി ഇട്ടിട്ട് നടന്നു, ഇപ്പൊ സാരി എടുത്തിട്ട് നടക്കുന്നു.
ഇതാണ് രാവിലെ പറഞ്ഞ സാരി കേട്ടാ.
അതെ, ഇന്ന് ഈ ഷോർട്സ് ഒക്കെ വേണ്ടിട്ട് ഉടുത്തിയാ എന്നെ ഉടുപ്പിച്ചതാണെന്ന് പറയാൻ കഴിയും തോന്നുന്നു അല്ലെ? ഇന്ന് ഇത് ഉടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ ആക്കിയിട്ടുണ്ടാവും.
ആ കഥ അങ്ങനെ ആക്കിയതോ?
അപ്പൊ ഇതാ.
അല്ല അല്ല, എന്തായാലും രാവിലെ അനോട്ട് എടുത്തില്ലേ. അപ്പൊ ഇത് ഇത് ഞാൻ ഇനി ചേച്ചി കൂടി കൊടുക്കണം, ഓൾക്കും കൂടി ഉണ്ട് ഇതേപോലത്തെ.
അതെ അതെ, നല്ല രസമുണ്ട്.
ഞാൻ സെലക്ട് ചെയ്തേട്ടാ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
റെഡിമെയ്ഡ് ബ്ലൗസാണ്.
കവി ഇതുപോലത്തെ കളർ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉടുത്തി.
അവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇത് അനൂട്ടിക്ക് സെലക്ട് ചെയ്ത് കൊടുത്താ. ഓള് പറഞ്ഞു ഇത് വേണ്ട എനിക്ക്, മറ്റേ രാവിലെ ഇട്ടില്ലേ അത് മതി.
ആ
അപ്പം ഞാൻ എൻ്റെ ആഗ്രഹത്തിന് ഇവക്ക് എടുത്തു കൊടുത്തു. അതാണ് സംഭവം.
നല്ല രസം.
ഷോർട്സ് എടുക്കാൻ വേണ്ടി മാലയും വളയെല്ലാം കാതിലും എല്ലാം ഊരി വെച്ചിട്ടാ ഉള്ളത്.
ബം ബം പോലെ.
അപ്പം നമ്മളിന്ന് ഋത്തിക് ഋഷിക്കിനെ അന്ന് ഇന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. കാണിക്കാനല്ല, ഇഞ്ചക്ഷൻ അല്ലേ വി?
ഇന്ന് വാക്സിൻ ഉണ്ട്.
ഇന്ന് വാക്സിനാണ്. ചിരിയലിപ്പം
ആ
ശരിയെല്ലാം മാറി
മാറുമല്ലോ,
ശരിയല്ല, എന്നാലും വൈദ്യം മാറും.
കരച്ചല വരും. പാവം എന്റെ മോൻ.
പറയുന്നു രണ്ടു ദിവസം ഇനിയിപ്പോ അതിൻ്റെത്.
സങ്കടമാണ്. സാരി എങ്ങനെ ചേച്ചി?
സാരി പൊളിയല്ലേ, ഞാനല്ലേ എടുത്തു കൊടുത്തു
ഉം.
അല്ലേ ആകവേ?
അത് രസമില്ലെങ്കിൽ എൻ്റെ കഴുത്തിലിരിക്കും. രസമുള്ളതുകൊണ്ട്.
അത് പിന്നെ അങ്ങനെയാണ്.
ഒരാളിന്ന് ഓണപ്പരിപാടിക്ക് പോയിട്ട് വന്നതാണ്. പോകുമ്പോ നല്ല ടിപ് ടോപ്പിൽ പോയതാ, വരുമ്പോ മുണ്ടിന്റെ അവസ്ഥ നോക്കിയ. ഇതെങ്ങനെ അലക്കി വെളുപ്പിക്കാനാന്ന് ഞാൻ. ഇതൊക്കെ ഒളിഞ്ഞു നിന്നിട്ടുണ്ട്. ഡാ
എന്തിന്റെ പരിപാടി? ഓണ പരിപാടി അടിപൊളി.
അടിപൊളി. അടിപൊളിയാ.
മുണ്ടെന്ന് എങ്ങനെ ആക്കിയത് എങ്ങനെയാണ്?
അത്
ഏ
ഞാൻ ഞാൻ വിചാരിച്ചിന് മഴയല്ലല്ലേ ഇപ്പൊ, എന്തായാലും ഇങ്ങനെ ഉണ്ടാവും എനിക്കറിയാം. രാവിലെ പോകുമ്പോ വൈകിട്ട് വരുമ്പോ ഈ കളറിൽ ഉണ്ടാവില്ല. എന്താ പിന്നെ പെൺകുട്ടികൾ കുറച്ച് സൂക്ഷിക്കും, ആൺകുട്ടികൾ
ഇതൊന്നും ഒരു മണ്ണ്
ഓ എന്നാലും എന്തായാലും നടത്തിയിടടാ.
പിന്നെ അങ്ങനെയല്ല.
ഇതിൽ ഈ സൈഡിൽ നോക്കടാ.
അല്ല, ഇത്രയങ്ങും വേണ്ടേടി മണ്ണ്, പിന്നെ എല്ലാം കൂട്ടും നനക്കണ്ടേ? അല്ല.
കുഴപ്പമില്ല. ഏ നമ്മളാള് സൂപ്പറാണ് കേട്ടോ. ഏ നമ്മള് സൂപ്പറാണ്. ആ.
നമ്മള് ഈ മാസം വാക്സിൻ കൊടുക്കേണ്ട ദിവസം ഋഷിക്കിന്. അപ്പൊ അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വരുത്താന്ന് പറഞ്ഞു.
നേരത്തെ പോകുമ്പോ നല്ല ഉറക്കണ്ടായിരുന്നു, ഇപ്പൊ ഉറങ്ങി പാലെടുത്തപ്പോ.
അതെ, ഉറങ്ങിപ്പോയൊന്നും അറിയില്ല. ഇനി കുറച്ച് കഴിയുമ്പോ മരുന്ന് ഇങ്ങനെ കേറുമ്പോ വേദന തുടങ്ങുമ്പോ അത്
അല്ല, ഇപ്രാവശ്യത്തേത് അത്ര വലിയ വേദനയൊന്നും ഉണ്ടായിട്ടില്ല.
ഇത് കൈക്കൊന്നുമില്ല ഇപ്രാവശ്യം, കാക്ക് മാത്രം തുടക്കം മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പൊ ഇനിയിപ്പൊ എങ്ങനെയാന്ന് അറിയില്ല.
നമ്മളിപ്പോ ഉള്ളത് കണ്ണൂരാണേ. കണ്ണൂര് കോട്ടയന്റെ സൈഡില് നാമത്താണ് കോട്ടയുള്ളത്.
അതെ,
നമ്മള് കുറേ നാൾ വന്നിരുന്നു, പക്ഷെ ഇന്നേ വരെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടേ ഇല്ല.
ഇതൊരു കണ്ടിട്ടില്ല നമ്മള്.
അപ്പൊ ഇന്ന് നമ്മൾ വന്ന പറഞ്ഞാൽ ടാറ്റാന്റെ ഈ വണ്ടീന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ടേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് തരുൺ ബ്രോണ്ട് കൂടെ. നമ്മളെ കണ്ണൂർ കഫേ ചാനലിലുള്ള ഫുൾ ക്യാമറ എന്റെ ബാക്ക്ഗ്രൗണ്ടിലെ കളിക്കാരനല്ലേ. അപ്പോ ഓറ് നമ്മളെ ക്യാമറ എടുക്കുന്നത്. അപ്പൊ ഓറ് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ ഈ ഇത്രയും നാൾ വന്നിട്ടുണ്ട്, കോട്ടക്കാവാത്തെല്ലാം വന്നിട്ടുണ്ട്. ഈ സൈഡിൽ നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് വന്ന്
അതെ, ഞാന് നമ്മളെ ക- കണ്ടിട്ടുണ്ട്, പക്ഷേങ്കില് പിന്നെ ഇത്ര വലിയൊരു കടല് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാണ് ഏറ്റവും വലിയ കടൽ ഇതല്ലേ?
ഇവിടുന്നാണ് ആ ഇത് കാര്യമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റിട്ടാ.
ആ അതെ,
എന്ന് വെച്ചാല് ബീച്ചിൽ നമ്മൾ പയ്യാമ്പലം ബീച്ചിലെല്ലാം പോയാലും ബീച്ചിന്റെ ഇതെല്ലാം ഉണ്ടായാലേ, പക്ഷെ ഇത് ഇവിടുന്ന് അടിച്ച് മുഴപ്പിലങ്ങാടും പോയിനി.
പോയിന്. അതെ, മുഴപ്പിലങ്ങാടും പോയിന്. പക്ഷേങ്കില് ഇത്ര ഒരു ഇത് എനക്ക് ഏടിയും തോന്നിയിട്ടില്ല.
അതെ, ഇതൊന്നും തെര ഇങ്ങനെ അടിക്കുന്ന നല്ല ഇതിൽ അടിക്കുന്ന കേട്ടോ, ഇങ്ങനെ അടിച്ച് പൊന്തിട്ടാ വരുന്നത്.
നല്ലുണ്ട് കാണാൻ. അതെ, ഇതാണ് തെര. ഭയങ്കര ഒരു അത്ഭുതപ്പെട്ട തെരയാന്നിത്.
എന്താ വരുന്നുണ്ടേ വരുന്നുണ്ടേ.
ഉം. ഇതിപ്പോ കെട്ടി കെട്ടി ആടെ കെട്ടിയിട്ടില്ലേ നമ്മളെ കൊണ്ടുപോകൂലേ?
ആ എന്നാ തെര ഇങ്ങനെ ഒരു പ്രാവശ്യം അടിച്ചടിച്ച് ഇങ്ങനെ കവിയലടി ഉണ്ട് കേട്ടാ.
അതെ.
ഇങ്ങനെ കളിപ്പിക്കലാണ്.
ആ ഇവനെ വെള്ളം കുടിപ്പിക്കല. ഞാൻ ഇറങ്ങുവേനി.
ആ ഇറങ്ങലായി. അപ്പൊ നമ്മൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കലാണ്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ ഇടും ചാനലിൻ്റെ അകത്ത്.
മാസ്ക് മാറ്റിക്കള.
അപ്പൊ കണ്ട ഈ സൈഡിൽ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇത് നമ്മളെ അവിടെയാണ് കോട്ട വരുന്നത്. ഇത് ഫിഷ് ഫിഷിങ്ങിന്റെ ഇത് നമ്മൾ ഇന്നാളൊരു ദിവസം വന്നിരുന്നു മത്സ്യം പിടിക്കാൻ വേണ്ടി. നമ്മൾ മാർക്കറ്റ് ഫിഷ് മാർക്കറ്റാണ് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ അങ്ങോട്ട് നമ്മൾ ബസ് സ്റ്റാൻഡ്, ഹോസ്പിറ്റൽ അങ്ങനെ വരുന്നതാണ്. ടൗൺ ആവാത്ത വരുന്നത്. അപ്പൊ ഈടെ ഇങ്ങനെ ഉണ്ട്, മുമ്പേ എല്ലാം വരുത്തുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അതിന്റെ അപ്പുറം വരെ വന്നിന്. ഇന്ന് ആദ്യമായിട്ട് വരുന്ന കേട്ടാ. വന്ന് നോക്കുമ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ ആയിട്ട് എടുത്തതാണ്. വീഡിയോ ഇറങ്ങിയപ്പോൾ കുറച്ച് പണിയാണ്, നല്ലുണ്ട് കാണാൻ, നല്ലുണ്ട്. അപ്പൊ കണ്ടപ്പോ ഒന്ന് വേഗം വീഡിയോയിലേക്ക് ഒന്ന് പിടിച്ചാന്ന് കേട്ടാ. പിന്നെ ഇവിടെ നല്ല ഞണ്ടുകൾ കുറേ ഇതാ കണ്ടാ, ഞണ്ടുകളോ ഞണ്ടുകളാ. കുറേ ആൾക്കാർ മത്സ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ആടെല്ലാം കുറേ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഫോണിൽ കാണുന്നത് കുറച്ച് കുറവാണ്. അങ്ങനെയുള്ള ഇതൊക്കെ എങ്ങനെ ഉണ്ട് ഈ സൈഡ് കടലിനെ? അടിപൊളി.
നല്ലുണ്ടല്ലേ മോനെ?
ഉം ഇങ്ങനെയുള്ള കേട്ടാ. നല്ലൊരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലം കണ്ടാലും ഞാനൊന്ന് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിട്ട് ഒന്ന് എടുത്തതാണ്.
എന്നും എല്ലാം എന്നും എല്ലാം വന്നോണ്ടിരിക്കും നമ്മള്.
അതെ, നമുക്ക് എനക്ക് വന്ന് ഇനി വീഡിയോ നമ്മൾ വരണ്ടേ തോന്നുന്നു. അത്ര രസമായിട്ടുണ്ട് കടൽ കാണാൻ. വേറെ തന്നെ ഒരു എല്ലാരും വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് വരുന്നോണ്ടായിരിക്കും ചിലപ്പോ. ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതെ, അപ്പോ ബാക്കി ഷൂട്ടിങ് നടക്കുമെന്ന് അതുകൊണ്ട് കട്ടാക്കുന്നു. ബ്രോ ആയി കഴിഞ്ഞു കഴിഞ്ഞ്.